ഹലോ ഫാമിലി, ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച മുഴുവനും ട്രാവലിംഗ് ആയിരുന്നെന്നറിയാലോ. നല്ല വെയിൽ കൊണ്ട് എന്താണെന്നറിയില്ല, മൊത്തത്തിൽ അങ്ങ് അലമ്പായി. പിന്നെ ഞാൻ നെയിൽ എക്സ്റ്റൻഷൻ, അതായത് നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് നഖം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നമ്മുടെ തൈക്കൂടം Bariks ലെക്സോണിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ പോയത്. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ നെയിലൊക്കെ അങ്ങ് ഡ്യൂപ്ലിക്കേറ്റ് നെയിലൊക്കെ പറിച്ചെടുത്തു. ജസ്റ്റ് എല്ലാം ഞാൻ എല്ലാ നെയിലും കട്ട് ചെയ്തു. സാധാരണ നമ്മൾ നെയിൽ കട്ട് ചെയ്ത് കളയില്ലേ, അതുപോലെ തന്നെ കട്ട് ചെയ്തു. പിന്നെ കാലും അതുപോലെ തന്നെ കാലിലെ നെയിൽ പോളിഷും നെയിലെല്ലാം കട്ട് ചെയ്തു. പെഡിക്യൂറും മാനിക്യൂറൊക്കെ ഒന്ന് ചെയ്തു. ഒരു ലൈറ്റ് കളറ് നെയിൽ പോളിഷാണ് കേട്ടോ, വൈറ്റാണ് അടിച്ചത്. കാരണം ഭയങ്കര ഡാർക്ക് അടിച്ചടിച്ചടിച്ച് നെയിലൊക്കെ എന്തോ പോലെയായി. ലാസ്റ്റ് നമ്മളൊന്ന് പെഡിക്യൂറൊക്കെ ചെയ്തു. കാരണം കാലൊക്കെ എന്നിട്ട് ഒരു മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ ഇട്ട് പൊതിഞ്ഞ് പഴംപൊരി പോലെ പൊതിഞ്ഞൊക്കെയാണ് തന്നത്. പിന്നെ ഞാൻ അങ്ങനെ ഒരു സ്പെഷ്യൽ പെഡിക്യൂറാണ് ഞാൻ ചെയ്തത് കേട്ടോ. കാരണം ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു കാല്. പിന്നെന്ന് വെച്ചാൽ ഫേഷ്യലി അങ്ങനെ അധികം ഞാൻ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ നമ്മളെ കന്യാകുമാരി പോയി വന്നപ്പോഴേക്കും ഭയങ്കരമായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്നൊന്ന് ഒന്ന് ഒരു ഈക്വൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ഫേഷ്യൽ ചെയ്തു. ഏകദേശം നമ്മുടെ ഈ പിമ്പിൾസിനും ആക്നെ മാർക്കിനും ഈ കരിവാളിപ്പിനും ഉള്ള ഒരു അത്യാവശ്യം നല്ലൊരു ഫേഷ്യലാണ് ഞാൻ ചെയ്തത് കേട്ടോ. പക്ഷേ എനിക്കത് നന്നായിട്ടൊരു പെട്ടെന്നൊരു വ്യത്യാസം വന്ന പോലെ തോന്നി കേട്ടോ. പിന്നെ എന്താണ് ഈ പൊതിഞ്ഞ് വെച്ചേക്കണ എന്താണെന്നറിയോ, ഞാൻ ഇത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി പോയേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ചവിട്ടി നടക്കണ്ടല്ലോ. അപ്പോൾ നല്ലോണം നമ്മളിപ്പോൾ ഈ വാസ്ലിനൊക്കെ ഇട്ടിട്ട് സോക്സ് ഇട്ട് കിടക്കുമ്പോൾ പിറ്റേ ദിവസം നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കില്ലേ, അതന്നെ സംഭവം. അപ്പോൾ ഇത് നമ്മുടെ സൂരജാണ്. സൂരജാണ് എനിക്ക് അടിപൊളിയായിട്ട് പെഡിക്യൂർ ചെയ്യും കേട്ടോ. എനിക്ക് തോന്നണത് അത്യാവശ്യം നല്ല ആത്മാർത്ഥതയോടുകൂടി നമ്മളെ കാലൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്തു തരും. അപ്പോൾ പിന്നെ ഫേഷ്യൽ ചെയ്തത് അവിടെ മീരയാണ്. മീര മലയാളിയാണ്, വൈപ്പിൻകാരിയാണ്. അപ്പോൾ അവൾ ഫേഷ്യലും നല്ല അടിപൊളിയായിട്ട് ചെയ്തു തന്നായിരുന്നു. പിന്നെ അന്ന് ഏകദേശം ഉച്ച കഴിഞ്ഞ് ഞാൻ ഇറങ്ങാനായിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഹെയറിൻ്റേത് ഒന്ന് നന്നായിട്ട് hair ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നുണ്ടായിരുന്നു. അതായത് ബൊട്ടോക്സ് ബൊട്ടോക്സ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അത് hair ഭയങ്കര ഡ്രൈ ആയി, അറിയാലോ കളേർഡ് hair ആണ് എൻ്റേത്. പത്തിരുപത് വർഷമായിട്ട് കണ്ടിന്യൂസ് കളർ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ പിറ്റേ ദിവസവും ഞാൻ നേരെ Bariks ലെക്സോണിലേക്കാണ് പോയത്. അതായത് രണ്ട് ദിവസവും ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് സമയം കളഞ്ഞതെന്ന് അർത്ഥം. അപ്പോൾ എൻ്റെ മുടിയുടെ കോലം കണ്ടല്ലോ, അപ്പോൾ ഭയങ്കര ഡ്രൈ ആയി പോയി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി എന്തോ കുറേ പൊട്ടിയ പൊട്ടിയ പോലെ ചുരുങ്ങിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഞാൻ ചെയ്യുന്നത് ജെറിൻ്റെ അടുത്താണ്. ജെറിനോട് ഞാൻ കാര്യങ്ങളൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജെറിൻ നോക്കിയപ്പോൾ കെരാറ്റിൻ ഉണ്ട്, ബൊട്ടോക്സി ഉണ്ട്, നാനോപ്ലാസ്റ്റി അങ്ങനത്തെ എന്തൊക്കെയുണ്ട്. അപ്പോൾ എനിക്ക് ബൊട്ടോക്സിയാണ് നല്ലത്, കാരണം ഒരുപാട് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു എൻ്റെ hair. നല്ല സമയം എടുത്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. ആദ്യം hair വാഷ് ചെയ്ത് അതൊന്ന് ഉണക്കി, അതിനുശേഷം നമ്മളെ ക്രീം, ഇതിൻ്റെ മെയിൻ ക്രീം പരട്ടി ഒരു ഏകദേശം ഒരു മണിക്കൂർ അടുത്ത് അതിങ്ങനെ പൊതിഞ്ഞ് കെട്ടി അവിടെ ഇരിക്കണം. പിന്നെ ആ ക്രീം കൊണ്ടൊന്ന് ഉണക്കും, അതായത് ഡ്രൈ ചെയ്യും. ഉണക്കി കഴിഞ്ഞത് പിന്നെ നമ്മൾ അയേൺ ചെയ്യും. അപ്പം ഞാനൊരു ഡൗട്ട് അവിടെ ചോദിച്ചിരുന്നു കേട്ടോ, ഈ അയേൺ ചെയ്യുന്നത് ശരിക്കും അതായത് ചൂട് വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയി വരുന്നത്. അപ്പോൾ അയൺ ചെയ്യുന്നത് ജെറിന് ഇത് കംപ്ലൈൻ്റ് അല്ലേ, അപ്പോൾ ഇതെങ്ങനെയാണ് ബൊട്ടോക്സ് നമ്മുടെ ഒരു ഹെയറിനുള്ളൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ആവുന്നത് എങ്ങനെയെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോഴാണ് ഞാൻ ഇതുവരെ ആ ഒരു പാർലറിൽ ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് എന്ന് വേണ്ട സകലമാന സാധനങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു കാര്യത്തിൽ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ചോദ്യം ചോദിക്കുന്നത്. അപ്പോൾ എന്നോട് ജെറിൻ പറഞ്ഞു, ഇതിൻ്റെ ഒരു ക്രീം ഇട്ട് ആ ക്രീമിൻ്റെ മുകളിലാണ് നമ്മൾ അയൺ ചെയ്യുന്നത്. ഈ ക്രീമിനൊരു ഈ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ക്രീം ഉണ്ടല്ലോ, ആ ക്രീമിന് ചെറിയ രീതിയിൽ ചൂട് ചെന്നാൽ മാത്രമേ അതിൻ്റെ ഒറിജിനൽ ആ ഒരു എഫക്റ്റിലേക്ക് ഇത് മാറത്തുള്ളൂ. അപ്പോൾ നമ്മൾ ക്രീമിൻ്റെ മുകളിലിട്ടിട്ടാണ് ഇത് ഇങ്ങനെ അയേൺ ചെയ്ത് അയേൺ ചെയ്യുക എന്ന് പറയുന്ന രണ്ട് മൂന്ന് മണിക്കൂറുണ്ട്. കുറച്ച് കുറച്ച്, അതായത് വളരെ നൈസായിട്ട് മുടി എടുത്തെടുത്തെടുത്ത് ചെയ്യുന്നൊരു സംഭവമാണ് ഈ അയേണിങ് തന്നെ. ഒരു നമ്മൾ ക്ഷമ ഇതായി പോവും. നല്ല ക്ഷമയുള്ളവർക്കും നല്ല ഇതുള്ളവർക്കും പറ്റത്തുള്ളൂ. ദേ ആ ബാക്കിൽ നിൽക്കണമൊക്കെ പച്ച കളറാണ് അവൻ്റെ തലയിൽ. അപ്പം ഞാൻ പറയായിരുന്നു എൻ്റെ മുടിയുടെ അറ്റത്ത് ചുവപ്പ്, ജെറിൻ്റെ മുടിയുടെ അറ്റത്ത് മറ്റേ ഗോൾഡൻ. അപ്പോൾ ഈ അയേണിങ് എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും കൊണ്ടുപോയി തല വാഷ് ചെയ്യും. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ ഈ കഷ്ടപ്പെട്ട് ഈ അയൺ ചെയ്തിട്ട് ഈ വെള്ളം കോരി ഒഴിക്കാനാണോ പോയത്, നേരെ കൊണ്ടുപോയി വാഷ് ചെയ്യുക. അതായത് അധികമായാൽ അമൃതും വിഷമാണല്ലോ. അപ്പോൾ ബാലൻസ് ഉള്ള ക്രീം ശരിക്കും പറഞ്ഞാൽ വാഷ് ചെയ്ത് കളയും. നമുക്ക് നമ്മുടെ ഹെയറിൽ പിടിക്കേണ്ടത് പിടിച്ചിട്ടുണ്ടാവും. ലാസ്റ്റ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ തല നന്നായിട്ട് ഉണക്കിത്തരും. മനസ്സിലായോ? നന്നായിട്ട് ഉണക്കി നല്ല സെറ്റ് ചെയ്ത്, അതായത് ഡ്രൈ ആക്കി തരും എന്നർത്ഥം. ഞാൻ ഈ ഒരു നോർമൽ ഭാഷ ഉപയോഗിക്കുന്നത് വെച്ചാൽ സാധാരണക്കാർക്ക് മനസ്സിലാവണമല്ലോ, അതുകൊണ്ടാണ് ഈ ഉണക്കി ഉണക്കി എന്നൊക്കെ പറയുന്നത് കേട്ടോ. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളുടെ മുടി ഒന്ന് നോർമലി ഇച്ചിരി ചുരുൾച്ചയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് നേരെയാവും കേട്ടോ. അതായത് ഞാനിത് ഒരുപാട് വട്ടം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളൊരു ഹെയറും കൂടിയാണ് എൻ്റേത്. അപ്പോൾ എനിക്ക് ബൊട്ടോക്സ് തന്നെയാണ് നല്ലതെന്ന് ജെറിൻ പറഞ്ഞായിരുന്നു. നമ്മൾ ഓടിച്ചെല്ലുമ്പോൾ നമുക്ക് തരുന്നതല്ല, നമ്മളെ hair നോക്കിയിട്ട് തരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ലാസ്റ്റ് എന്തായാലും ഒരു വഴിക്ക് പോകണല്ലേ, ജെറിൻ എൻ്റെ മുടിയുടെ ബാക്ക് ഒന്ന് എടുത്തു തന്നേന്ന് പറഞ്ഞിട്ട് ഏകദേശം നമുക്കൊരു ലെങ്ത്തും വെക്കോട്ടോ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ. കാരണം ചുരുണ്ട മുടിയൊക്കെ ഇച്ചിരി നേരെ ആവുമല്ലോ, അപ്പോഴാണ് ലെങ്ത്ത് വെക്കുന്നത്. അല്ലാതെ മുടിക്ക് നീളം കൂടണോ എന്നൊക്കെ കുറേ പാർലർ പരസ്യം ചെയ്യണതാണ്. ഈ സംഭവം ചെയ്യുമ്പോൾ ഇച്ചിരി നീളം വെക്കും, ഏകദേശം ഒരു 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 ഇഞ്ച് ഒന്നര ഇഞ്ചോളമൊക്കെ നീളം തോന്നും. കാരണം ഈ ചുരുണ്ട മുടിയൊക്കെ നേരെ ആവുമ്പോൾ തോന്നുന്നതാണ്. അതിന് ജർമ്മൻ ടെക്നോളജി വന്നിരിക്കുന്നു, മുടിക്ക് നീട്ടം വെപ്പിച്ച് തരും. ഇത് ചെയ്താൽ തന്നെ കുറച്ച് നീട്ടം വെക്കും. അത് ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവും, ചുരുണ്ട മുടി നീ വരുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ജെറിൻ നമ്മുടെ ഫോർട്ട് കൊച്ചിക്കാരനാണ്. ജെറിൻ അവിടെ ഒരുപാട് കാലമായിട്ടുണ്ട്. അപ്പോൾ മലയാളിയും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ എനിക്ക് കംഫർട്ട് എപ്പോഴും ജെറിൻ തന്നെയാണ്. അപ്പോൾ
അങ്ങനെ ഞാൻ വീട്ടിലെത്തി. നമ്മൾ വീട്ടിലെത്തി കഴിയുമ്പോൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, രണ്ട് ദിവസത്തേക്കെങ്കിലും മിനിമം നമ്മൾ സ്ട്രൈറ്റൻ ചെയ്യുമ്പോൾ സ്ട്രൈറ്റൻ ചെയ്തവർക്ക് അറിയാൻ പറ്റും. അതുപോലെ ഇതിനും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതായത് ഈ ഏരിയ ഉണ്ടല്ലോ, നമ്മൾ ഈ ഫേസ് ഒക്കെ കഴുകുമ്പോൾ ഈ ഭാഗത്തേക്ക് വെള്ളം അധികം ചെല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളെന്തെങ്കിലും ഒരു ടവൽ എടുത്തിട്ട് ഇങ്ങനെ കവർ ചെയ്ത് തൽക്കാലത്തേക്കൊന്ന് വെച്ചിട്ട് വേണം ഇത് മീൻസ് മുഖം കഴുകാൻ. അതുമല്ല, ഈ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പോണ ദിവസം രാവിലെ തന്നെ അങ്ങ് കുളിച്ചേക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം വന്നിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ വെള്ളം തെറിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതൊന്ന്. പിന്നെ നമ്മൾ ഈ ഭാഗത്തെ മുടി കണ്ടോ, ഈ ഭാഗത്തെ മുടി അത് നമുക്കൊരു ടെൻഡൻസി ഉണ്ടാവും ഇങ്ങനെ എടുത്തു വെക്കാൻ. അപ്പൊ അതൊരു രണ്ട് ദിവസത്തേക്ക് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ശ്രദ്ധിച്ചാ നല്ലത് എന്നുള്ളതാണ് കേട്ടോ. ഒരു നിർബന്ധവും ഇല്ല, ശ്രദ്ധിച്ച്, കാരണം സ്ട്രൈറ്റൻ പോലെ അല്ലല്ലോ, ഒറ്റ ദിവസത്തെ പരിപാടിയല്ലേ. ആ അപ്പൊ ഈ രണ്ട് സൈഡിലേക്ക് വെക്കുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാല് നമ്മളെ ബാക്കിനേക്കാളും ഫ്രണ്ടില് പെട്ടെന്ന് അങ്ങ് അലമ്പായം പോകും. അതായത് നല്ല രീതിയിൽ ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ, നമ്മൾ അത്രയും പൈസ മുടക്കുന്നല്ലേ. അപ്പൊ പിന്നെ ദേ ഇങ്ങനെയുള്ള ഞാനൊക്കെ കിട്ടുന്ന പോലെ ദേ ഇങ്ങനെ പോണിട്ടയില് രണ്ട് ദിവസത്തേക്ക് വേണ്ട. അതായത് നമ്മള് അബ്ദുൾ കലാം സാറിനെ പോലെ ഇതിങ്ങനെ മുടിയിട്ട് നടക്കണം. അതാണ് ഏറ്റവും നല്ലത് രണ്ടു ദിവസത്തേക്ക്. ഡ്രൈവ് ചെയ്യണവരാണ്, കാറിലൊക്കെ ആണെങ്കിൽ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മുടിയിടുക, ജസ്റ്റ് ഒന്നിങ്ങനെ മാറ്റിയിടാന്നല്ലാതെ ഇങ്ങനെ എടുത്ത് വെക്കണ്ട. കിടക്കാൻ നേരത്തും അതുപോലെ തന്നെ മുടി ഇങ്ങനെ മേളിലേക്ക് വെച്ച് കിടക്കുവാണെങ്കിൽ അത്രയും നല്ലത്. രണ്ട് ദിവസമേ ഉള്ളൂ. അത് അത്യാവശ്യം നല്ല രീതിയിൽ അത് ആ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ ഇത് നല്ല രീതിയിലൊന്ന് നല്ല സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒരു നിർബന്ധവും ഇല്ല. കാരണം ചിലവർക്ക് അങ്ങനെ എപ്പോഴെപ്പോഴും ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. ചിലപ്പോ ചിലവര് എന്ന് പറഞ്ഞാല് ഒരു ആഗ്രഹം കൊണ്ട് പൈസയൊക്കെ ഒപ്പിച്ച് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞൊരു രണ്ട് ദിവസത്തേക്ക് നമ്മൾ വാഷൊന്നും ചെയ്യുന്നില്ല, ഒരു മൂന്ന് ദിവസത്തേക്ക് വാഷൊന്നും ചെയ്യണമെന്നില്ല. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഇതൊന്ന് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ദിവസം നമ്മൾ വാഷ് ചെയ്യുമ്പോഴേക്കും ഈ ഇങ്ങനെ ചപ്പാത്തി പോലെ ഒരുമാതിരി കോലം മാറും കേട്ടോ. ഒരു നല്ലൊരു നാച്ചുറൽ ഇതിലേക്ക് വരും. ഇപ്പൊ ഞാൻ എൻ്റെ അറ്റമൊക്കെ ആണെങ്കിലും ഇപ്പൊ കളർ ചെയ്ത hair ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് ഫെയ്ഡ് ആവും കേട്ടോ. അപ്പൊ അതൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ എന്നെ കാണുന്നില്ലേ, അപ്പൊ മനസ്സിലാവൂല്ലോ എത്ര നാളിത് നിൽക്കുന്നുണ്ട്. ഞാൻ അത്ര ശ്രദ്ധിക്കുന്ന ഒരാളല്ല കേട്ടോ. ശ്രദ്ധിക്കുന്ന ആൾക്കാര് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ രണ്ടു ദിവസമൊക്കെ hair വാഷ് ചെയ്താൽ മതി, ഓയിലൊക്കെ ഒന്നും ഇടണ്ടെന്ന് പറയും. പക്ഷെ ഞാൻ എന്താണെന്നറിയത്തില്ല, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഞാൻ ഈ പറഞ്ഞ straightening, smoothening, blow dry, keratin, botox, പിന്നെ എന്താണ് നാനോപ്ലാസ്റ്റി, അങ്ങനത്തെ എന്തൊക്കെ സാധനമൊക്കെ ഉണ്ട്, അത് എല്ലാം ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് എല്ലാത്തിന്റെയും ഒരു സൈഡ് എഫക്റ്റ് എന്താണെന്നോ അല്ലെങ്കിൽ ഇതെന്താണെന്നോ എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് മാക്സിമം ഇത്രയും പൈസ മുടക്കിയില്ലേ, ഇതിന്റെ തന്നെ ഷാമ്പൂ കിട്ടും. അതായത് ഞാൻ ഇന്നിപ്പോ ചെയ്തത് എം കെയുടെ ആണ്. അപ്പൊ അവരുടെ തന്നെ ഷാമ്പൂ കിട്ടിയായിരുന്നു. അത് പാർലറുകാർ നമുക്ക് പറഞ്ഞുതരും. ആ ഷാമ്പുവും കണ്ടീഷണറും തന്നെ ഉപയോഗിക്കണമെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ അവര് പറയും എണ്ണയൊക്കെ അധികം ഉപയോഗിക്കേണ്ടത്, എണ്ണയൊക്കെ അധികം ഉപയോഗിക്കണമെന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്യുമ്പോൾ ഈ മുടി വളരും പെട്ടെന്ന്. വളരുമ്പോൾ പഴയ മുടിയായിരിക്കും ഈ സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്. അതായത് അത്രയും നാള് ഒരു ആറു മാസം നിൽക്കേണ്ടത് അല്ലെങ്കിൽ ഒരു വർഷം നിൽക്കേണ്ടത് ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ മാസം ആകുമ്പോൾ തന്നെ ഇവിടത്തെ സ്റ്റാർട്ടിങ് പഴയ hair വരും. അപ്പൊ അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ മുമ്പ് ഒരു സ്ക്വയറിലെ ചീപ്പ് കാണിച്ചിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഉരുണ്ട വടി വന്നിട്ട് കുറെ മുള്ളു മുള്ളുള്ള ചീപ്പ് കിട്ടില്ലേ, സാധാരണ ലേഡി സ്റ്റോറിൽ കിട്ടും. അപ്പൊ ഈ വളർന്ന് തുടങ്ങുമ്പോഴേ മുടി ഇങ്ങനെ വലിച്ചു വലിച്ച് ഈരാൻ തുടങ്ങി എനിക്ക് ഭയങ്കര വൃത്തികേടൊന്നും ഉണ്ടാവത്തില്ല. കാരണം ഞാൻ ഇതിനു മുമ്പ് ചെയ്ത എന്റെ മുടി നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ ആ ചീപ്പ് കൊണ്ട് അവിടെ ഇരുമ്പോഴേക്കും നേരെയാവും. അപ്പൊ അത്രയ്ക്കുള്ളൂ. ഏഹ് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞുതരാം. പിന്നെന്ന് വെച്ചാൽ നമ്മൾ പൈസ കൊടുത്ത് ചെയ്യുന്നു. ഞാൻ എല്ലാ പാർലറിലും ഈ പറഞ്ഞ ഒരു ഇരുപത് വയസ്സ് മുതൽ പാർലർ ബേബി എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഒരു പാർലറും എനിക്ക് ഫ്രീ തന്നതല്ല. അപ്പോൾ എനിക്ക് കംപ്ലൈന്റ് ഒക്കെ പറ്റിയിട്ടൊക്കെ ഉണ്ട് ഹെയറിൽ. അപ്പൊ അത് അതെനിക്ക് തോന്നുന്നത് ചില ആൾക്കാരൊക്കെ ഭയങ്കര സ്പീഡിനൊക്കെ ചെയ്ത് മുടിക്കൊക്കെ ഡാമേജ് വരുന്ന അവസ്ഥയുണ്ട്. പക്ഷെ എനിക്കിപ്പോ ഈ Bariks ലെക്സോണിൽ ഞാൻ കൂടുതലും ഇപ്പൊ ഒരു ഒന്നൊന്നര വർഷമായിട്ട് പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ജെറിനെ കാണാനുള്ള കാരണം, Jerry നമുക്കിരുന്ന് മടുത്താലും ശരി സമ്മതിക്കത്തില്ല. ആ ഒരു സ്ലോവിലി സ്ലോവിലി നമ്മളുടെ ഹെയറിന്റെ ഇതൊക്കെ നോക്കി നല്ല, അതായത് ഭയങ്കര ഹീറ്റ് ആക്കാതെ സ്ലോവിലി തന്നെ ഏകദേശം ഒരു ആറേഴ് മണിക്കൂർ ഇതിനു വേണ്ടിയിട്ട് സമയം കളയും. ചില ആൾക്കാർ മൂന്ന് മണിക്കൂർ കൊണ്ട് നാല് മണിക്കൂർ കൊണ്ടൊക്കെ തീർക്കുന്നവരുണ്ട്. വേഗം വേഗം ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ. അങ്ങനെയല്ല, നമ്മളുടെ ഒരു ഒരു മുടിയുടെ ഇത് നോക്കി ഒക്കെയാണ് ഇത് ചെയ്യുന്നത്. എനിക്ക് ബൊട്ടോക്സ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ചില ആളുകൾ ഓടിച്ചെന്നിട്ട് പറയും, ചേട്ടാ എനിക്ക് ബൊട്ടോക്സ് ചെയ്യണം. അപ്പൊ അവര് നോക്കുമ്പോ എന്താ ബൊട്ടോക്സ് ആ പത്ത് പതിനായിരം രൂപ അങ്ങോട്ട് കിട്ടും. അങ്ങനെയല്ല, ഇപ്പൊ ജെറീനെ നിങ്ങൾ കാണുവാണെങ്കിൽ തൊടുപുഴ തൊടുപുഴ അല്ലടാ തൈക്കൂടം, എറണാകുളം തൈക്കൂടം Bariks ലെക്സോണിൽ Jerry ഉണ്ട്. അവിടെ കാണാൻ എനിക്കൊരു പ്രത്യേകത തോന്നിയെന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ hair കാണിക്കുമ്പോൾ എനിക്ക് അറിയാലോ ഞാൻ കളേർഡ് hair ആണ്, പത്തിരുപത് വർഷമായിട്ട് കളർ ചെയ്യുന്ന മുടിയിൽ. അപ്പൊ എനിക്ക് അത്യാവശ്യം ഡാമേജ് ഉണ്ടായിരുന്നു, നല്ല ഡ്രൈ ആയിരുന്നു. അപ്പൊ ബൊട്ടോക്സ് ചെയ്യുന്നത് നല്ലതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ചിലവർക്ക് ഒരു ബേസിക് ആയിട്ട് ഇങ്ങനെ ഒരു ഒരു hair ഇങ്ങനെ ഫ്രിസി ആയിട്ടൊക്കെ കിടക്കില്ലേ, അങ്ങനെയുള്ളവർക്ക് ആണ് കരാറ്റിനൊക്കെ പറയുന്നത്. എന്നുവെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു കെയറിന്റെ ആവശ്യമില്ലല്ലോ. ഞാൻ ഇത്രയൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടാണ് ബൊട്ടോക്സ് ചെയ്തത്. പിന്നെ അതുകൂടാതെ ഈ നാനോപ്ലാസ്റ്റി അങ്ങനത്തെയൊക്കെ എന്ത് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഓരോ മുടി നോക്കിയിട്ട് ചെയ്യുന്നവരുണ്ട്. അല്ലാതെ നമ്മൾ ചെന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ നമ്മുടെ തലയിൽ വാരി തേക്കുന്ന ഒരാളാണെങ്കിൽ ദയവ് ചെയ്ത് പോവാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മുടി നോക്കിയിട്ട് ഏതാണോ അത് ചെയ്തു തരും കേട്ടോ. എനിക്കിപ്പോ ഇത് ചെയ്തപ്പോ ശരിക്കും എനിക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് കിട്ടി കേട്ടോ. വേറൊന്നുമല്ല, ഞാനിപ്പോ സ്ഥിരം പോകുന്നോണ്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഷോൾഡർ ലെങ്ത്തിൽ അവർ ടെൻ തൗസൻഡ് ആണ് വാങ്ങിക്കുന്നത് ബൊട്ടോക്സിക്ക്. എനിക്ക് ഇച്ചിരി ലെങ്ത് ഉണ്ട്, പക്ഷെ എനിക്ക് ചെറിയ ഡിസ്കൗണ്ട് തന്നു. കാരണം ഇന്നലെ മുതൽ പാർലറിൽ കിടക്കുമോ, കാരണം ഞാൻ ഫേസിന്റെ ഇതൊക്കെ ചെയ്തതുകൊണ്ടായിരിക്കണം. പിന്നെ ഞാൻ അതിന്റെ പ്രൊഡക്റ്റും ഷാമ്പൂവിന് ഏകദേശം ഷാമ്പൂവിന് നല്ല വിലയാവും. ഉള്ള കാര്യം പറയുന്നത് തൗസൻഡ് എബോ ഒക്കെ ഷാമ്പൂവിനാവും കണ്ടീഷനാവും. അത് ഞാൻ ഈ തുറന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഇത് വേണം. അല്ല ഒരു ആഗ്രഹത്തിനാണ് നമ്മൾ ചെയ്തെങ്കിൽ ഒരു ആഗ്രഹത്തിന് ചെയ്യുക. ആ ഷാമ്പൂ അല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷാമ്പൂ ഒക്കെ ഉപയോഗിക്കുക. ഒരു രണ്ടു മൂന്ന് മാസമൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയായിട്ടൊക്കെ ഇരിക്കും അല്ലേ. നമ്മളുള്ള കാര്യം പറയണ്ടേ. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചോട്ടെ, ഞാൻ അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. Bye bye. ഇനി ഞാൻ ഇങ്ങനെ നിൽക്കണോടാ, ഇതെല്ലാം രണ്ടു ദിവസത്തേക്കല്ലേ, അതായത് നമുക്ക് രണ്ടു ദിവസം നല്ല ഓട്ടമുണ്ട്. പിന്നെ അധികം ഇങ്ങനെ വേർക്കാതെയൊക്കെ ശ്രദ്ധിക്കണോണ്ട്. ഇപ്പൊ തന്നെ ഞാൻ വേർത്ത് കുളിച്ചു, വേർക്കാതെയൊക്കെ ശ്രദ്ധിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ, പിന്നെ കാണാം.